ശത്രു ചിരിക്കൽ പ്രധാനമാണ് എന്ന് പറഞ്ഞാൽ ശത്രു ആർക്കു വേണ്ടിയാ ചിരിക്കുന്നത്? ശത്രു മുസ്ലിം ഉമ്മത്ത് പരാജയപ്പെടുമ്പോൾ ചിരിക്കുന്നു എന്നതാണ് അർത്ഥം. അതുകൊണ്ടാ പുണ്യനബി യതഅവ്വദു മിൻ ജഹ്ദിൽ ബലാ വദർക്കി ശഖാ വസൂഇൽ ഖലാ വശമാതത്തിൽ അദാ. ശത്രുവിൻ്റെ സന്തോഷം, ശത്രുവിൻ്റെ ചിരി, ശത്രുവിൻ്റെ ചിരിയുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചു എന്ന് നമുക്ക് ഹദീസിൻ്റെ കിതാബുകളിൽ കാണാൻ സാധിക്കും. ഈ രീതിയിൽ സമുദായത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ ആയത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ചിലതുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ കേൾക്കുന്നതും നമ്മൾ കാണുന്നതും അത്ര വേദനാജനകമായ സംഭവ വികാസങ്ങളാണ്. ഞാൻ ഈ സമയത്ത് തൊള്ളായിരത്തി ഇരുപതുകളിൽ സംഭവിച്ചിട്ടുള്ളൊരു വലിയ ദുരന്തം മുസ്ലിം ലോകത്തിൻ്റെ മുമ്പിലുണ്ട്. അത് മറ്റൊന്നുമായിരുന്നില്ല. മുസ്ലിം ലോകത്ത് അന്ന് വരെ നിലനിന്നിരുന്നത് ഒരു ഏകോപിതമായിട്ടുള്ളൊരു ഇസ്ലാമിക ഭരണ സംവിധാനമാണ്. മുസ്ലിം സമൂഹത്തിനൊരു യൂണിറ്റി ഉണ്ടായിരുന്നു. ആ യൂണിറ്റിയായിരുന്നു ഇസ്ലാമിക തുർക്കി. ഇസ്ലാമിക തുർക്കി, അതായത് ഉസ്മാനിയ ഖിലാഫത്ത്, ഒത്തോമൻ എംപയർ. ആ ഇസ്ലാമിക ഖിലാഫത്തിനെ തകർക്കുക എന്ന് പറയുന്ന വലിയ ലക്ഷ്യം യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചതും അത് ഉണ്ടാക്കിയെടുത്തതും ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർ അതിനുവേണ്ടി നിശ്ചയിച്ച ഒരാൾ നിങ്ങൾക്ക് ചരിത്രത്തിൽ വായിക്കാനാവും, ടി ഇ ലോറൻസ് ആണ്, തോമസ് എഡ്വേർഡ് ലോറൻസ്. ആ തോമസ് എഡ്വേർഡ് ലോറൻസ് അദ്ദേഹം ചെയ്തത്, അദ്ദേഹം മുസ്ലിം സമൂഹത്തിൽ പരസ്പരം ഭിന്നതയുണ്ടാക്കാനുള്ള നല്ല പരിശ്രമം നടത്തി. ആ പരിശ്രമങ്ങൾ കൂടി നമ്മൾ പഠിക്കുകയും വായിക്കുകയും ചരിത്രത്തെ ഉൾക്കൊള്ളുകയും വേണം. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറഞ്ഞ ഒന്നുണ്ട്, കുറച്ചു കാര്യങ്ങളാണ് എന്നെ മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ ഭിന്നതയുണ്ടാക്കാനുള്ള വിജയമുണ്ടാക്കി തന്നത് എന്നാണ്. വലിയ വിജയം എനിക്കുണ്ടാകാൻ കഴിഞ്ഞ ഒരു പ്രധാന കാര്യം എൻ്റെ പേനയുടെ അനർഗളമായി എൻ്റെ പേന ചലിച്ചു എന്നതാണ്. അത്രമേൽ എൻ്റെ പേനയിൽ ആശയങ്ങൾ വിരിഞ്ഞു വന്നപ്പോൾ അത് മുസ്ലിം ലോകത്തിൻ്റെ ഛിദ്രതയ്ക്ക് പ്രധാനപ്പെട്ട കാരണമായി. എൻ്റെ വളരെ കൃത്യമായിട്ടുള്ള കുബുദ്ധിയായിരുന്നു. അദ്ദേഹം തന്നെ പറയാൻ, എൻ്റെ കുബുദ്ധിയായിരുന്നു. ആശയങ്ങൾ പറയാനുള്ളൊരു പേനയും കൃത്യമായി അങ്ങനെ സംസാരിക്കാൻ കഴിയുന്ന അനർഗളമായൊരു സംസാര സാമാന്യമായിട്ടുള്ള അതിനുള്ള കഴിവും അത്രമാത്രം മതിയായിരുന്നു മുസ്ലിങ്ങൾക്കിടയിൽ ആ ഭിന്നത രൂക്ഷമാക്കാൻ എന്ന് പറയുന്നത് തോമസ് എഡ്വേർഡ് ലോറൻസ് എന്ന് പറയുന്ന ലോറൻസ് ഓഫ് അറേബ്യ എന്ന പേരിൽ ചരിത്രം എഴുതി വച്ച ഒട്ടേറെ കത്തുകുത്തുകളുടെ അത്തരം ആ രീതിയിലുള്ള ചരിത്രത്തിൻ്റെ പശ്ചാത്തലമുള്ള ലോറൻസിൻ്റെ ചരിത്രം നമ്മൾ വായിക്കണം. വളരെ കൃത്യമായി മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ ഭിന്നത ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി. അവസാനം ചിരിച്ചതാരാണെന്ന് നിങ്ങൾ ആലോചിക്കണം. അവസാനത്തെ ചിരി സാമ്രാജ്യത്വത്തിൻ്റെ ചിരിയാണ്. ഇന്നും ആ ചിരി ഒരു അട്ടഹാസം പോലെ നമ്മൾ കേൾക്കാൻ, ഇന്നും ആ ചിരി കേൾക്കുകയാണ്. ലോറൻസ് പറഞ്ഞു വച്ചതും അങ്ങനെ തന്നെയാണ്. നാം യുദ്ധം തുടങ്ങുമ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട പണി ആദ്യമായി അവരെ തോൽപ്പിക്കുകയല്ല, അവരെ ഭിന്നിപ്പിക്കുകയാണെന്നാണ്. When war broken out, when when war broke out, യുദ്ധം പുറപ്പെടുമ്പോൾ an urgent need to divide Islam. ഇസ്ലാമിനെ ആദ്യമായി എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ പരസ്പരം തമ്മിലടിപ്പിക്കണം, മുസ്ലിങ്ങൾക്കിടയിൽ ചിഹ്നത ഭിന്നത ഉണ്ടാക്കണം. Hussain was ultimately chosen because of the rift he could create in Islam. ആരെങ്കിലും ഒരാളെ കിട്ടണം. അതാണ് ശരിക്കും ശത്രു എപ്പോഴും ചെയ്യുന്ന പണി. അതാണ് ഹുസൈൻ, അന്നത്തെ അന്നത്തെ മക്ക ഗവർണറായിരുന്ന ഹുസൈൻ, ഷരീഫ് ഹുസൈൻ, അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ മകനെയുമാണ് ആദ്യമായി ബ്രിട്ടീഷുകാർ പിടിച്ചത്. അങ്ങനെ ഒരു അധികാര കേന്ദ്രത്തെ തങ്ങളുടെ കീഴിലാക്കി. എന്നിട്ട് തുർക്കി ഇസ്ലാമിക ഖിലാഫത്തിനെ എതിർക്കാനുള്ള സർവ്വസന്നാഹങ്ങൾക്കും ആവശ്യമായിട്ടുള്ള എല്ലാ പദ്ധതികളും തന്നു. അതുകൊണ്ടാണ് ഇദ്ദേഹം പറയുന്നത്, നമ്മൾ ഇയാളെ കൃത്യമായി ഉപയോഗിക്കണം, അയാളെ വച്ച് പണിയെടുക്കണം. അങ്ങനെ വന്നാൽ ഇൻ അതർ വേർഡ്സ്, അതിങ്ങനെ പറയലാണ് കൂടുതൽ ശരി. അയാൾ പറയാൻ ഇൻ അതർ വേർഡ്സ്, മറ്റൊരർത്ഥത്തിൽ ഇങ്ങനെ പറയാം, divide and rule, divide and rule. ഏ മുസ്ലിം സഹോദരന്മാരെ, ഓർക്കണം, ഈ ചതി ഇനിയും പറ്റണമെന്നാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ, ഇവിടെ ഇരിക്കുന്നവരോട് മാത്രമല്ല എൻ്റെ വാക്കുകളെന്ന് നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ മനസ്സിലാകും. അതുകൊണ്ട് പറയാൻ, ഇനിയും ഇത്തരം ചതികൾ പറ്റണമെന്നാണ് നിങ്ങൾ ആലോചിക്കുന്നതെങ്കിൽ ചരിത്രത്തിലെ മറ്റൊരു ചതി കൂടിയായിരിക്കും കേരളീയ മുസ്ലിം സമാജത്തിന് സംഭവിക്കുക എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ്. ഷരീഫ് ഹുസൈനെ കയ്യിൽ പിടിച്ചിട്ടാണ് പറഞ്ഞത്, ഇയാൾ നമുക്ക് പറ്റിയ ആളാണ്. ഇയാളുടെ അസൂയ, ഇയാളുടെ കുശുമ്പ്, ഇയാളുടെ അധികാര പ്രമത്തത, അയാളുടെ അഹങ്കാരം, അതുപയോഗിച്ചാൽ നമുക്ക് തുർക്കി ഇസ്ലാമിക ഖിലാഫത്തിനെ തകർത്തു തരിപ്പണമാക്കാനാകും എന്നായിരുന്നു ലോറൻസ് ഓഫ് അറേബ്യ കണ്ടെത്തിയത്. അതാണ് അയാൾ പറഞ്ഞു വച്ചതും. അങ്ങനെ ഇയാളെ കൊണ്ട് പരസ്പരം ഭിന്നതയുണ്ടാക്കുകയും പ്രശ്നങ്ങൾ രൂക്ഷമാക്കുകയും ചെയ്യണം. അങ്ങനെ വന്നാൽ മുസ്ലിം ലോകത്തൊരിക്കലും സമാധാനം കിട്ടാത്തൊരവസ്ഥ സംജാതമാകും. അതായിരുന്നല്ലോ സംഭവിച്ചത്, അതാണ് സംഭവിച്ചത്. മുസ്ലിം ലോകത്തിനൊരു ഏകോപിത അഭിപ്രായം ഉണ്ടായിരുന്നു. ആ അഭിപ്രായത്തെ തച്ചു തകർത്തു കളയുമ്പോൾ നാം ചരിത്രത്തിൻ്റെ ഏറ്റവും വേദനാജനകമായൊരു മുഹൂർത്തത്തെ ഓർക്കാൻ. തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധാനന്തരം അത് തകർത്തെറിയുമ്പോൾ അങ്ങനൊന്നും അവശേഷിക്കാത്ത വിധം തുർക്കി എന്ന് പറയുന്നൊരു വലിയ ഇസ്ലാമിക രാഷ്ട്രം അവസാനിച്ചു പോകുമ്പോൾ സംഭവിച്ചതെന്തൊക്കെയാണ്? അതിൻ്റെ മറ്റൊരു പിന്നാമ്പുറം എന്ന് പറയാവുന്ന ചരിത്രപരമായിട്ടുള്ള ഒരു വല്ലാത്ത ഒരു നോവായി നിൽക്കുന്നതാണ് ഇന്നും നമ്മുടെ മുമ്പിൽ പലസ്തീൻ. അതെ, പലസ്തീൻ അതാണ്. പലസ്തീൻ ഉണ്ടായത് അവിടെ നിന്നാണ് എന്ന് പറഞ്ഞാൽ ഇതേ ബ്രിട്ടീഷുകാരൻ, ഇതേ ബ്രിട്ടൻ ഇപ്പോൾ ഈ ചതിയനായ ലോറൻസിനെ വിട്ട് മുസ്ലിം ലോകത്ത് കുഴപ്പമുണ്ടാക്കി ശത്രുവിൻ്റെ അവസാനത്തെ ചിരി പോലെ അവൻ തന്നെ പറഞ്ഞതുപോലെ എൻ്റെ പേനയും എൻ്റെ കുബുദ്ധിയും എൻ്റെ പ്രസംഗ വൈഭവം കൊണ്ട് ഒരു ജനതയെ പരസ്പരം തമ്മിലടിപ്പിച്ച് തീർക്കാൻ എനിക്ക് സാധിച്ച പ്രാഥമിക വിജയം എനിക്ക് നേടാനായി എന്നവൻ തന്നെ സൂചിപ്പിച്ച പോലെ, അങ്ങനെ ആരൊക്കെയോ പേനയുന്തുന്നുണ്ടെങ്കിൽ അവരോടുകൂടി സൂചിപ്പിക്കുകയാണ്. അങ്ങനെ ആരൊക്കെയോ മാറിയിരുന്ന് ഈ സമുദായത്തിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുവെങ്കിൽ അത്തരം ലോറൻസുമാരെ തിരിച്ചറിയാൻ ഈ ഉമ്മത്തിന് ബോധമുണ്ടാകണം എന്ന് പറയാനാണ്. അത് ഈ സമുദായത്തിന് ബോധമുണ്ടാവണം. അത്തരം ബോധ്യങ്ങളില്ലാതെ പോയാൽ ചരിത്രം വീണ്ടും തനിയാവർത്തനം പോലെ ആവർത്തിക്കുന്നൊരവസ്ഥയുണ്ടാകും എന്ന് ബോധ്യപ്പെടുത്താനാണ് ഞാൻ പറഞ്ഞു വന്നത്. തൊള്ളായിരത്തി പതിനേഴിലാണ് ബാൽഫർ ഉടമ്പടി ഉണ്ടാകുന്നത്. ബാൽഫർ, അതായത് ബ്രിട്ടന്റെ വിദേശകാര്യമന്ത്രിയായിരുന്ന ബാൽഫർ, ബാൽഫർ ഉണ്ടാക്കിയ ഉടമ്പടി എന്താ? മുസ്ലിങ്ങളും അതുപോലെ തന്നെ ക്രൈസ്തവരും വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായി നിന്നിരുന്ന ഇസ്രയേൽ പിന്നെ ജൂത വിഭാഗവും, അതായത് ഇസ്രയേൽ സന്താന പരമ്പരയിൽപ്പെട്ട ജൂത വിഭാഗവും, മറ്റൊരു ജൂത വിഭാഗമൊന്നും അന്ന് ഇസ്രായേലിലില്ല, അല്ലെങ്കിൽ പലസ്തീനിലില്ല. പലസ്തീൻ എന്നേ പറയാൻ പറ്റുമോ, ഇസ്രായേൽ എന്ന് പറയാനാവില്ല. ഇസ്രായേൽ അന്ന് വരെ അതേ അങ്ങനെ ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് വന്ന ആരും ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഓർക്കാൻ, പരിശുദ്ധ ഹെബ്രോൻ കുന്നിലേക്ക്, അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മഖ്ബറയുള്ള, അതുപോലെ മഹാന്മാരായ പ്രവാചകന്മാരുടെ മഖ്ബറയുള്ള ഖലീൽ കുന്നെന്ന് പറയാം, ആ കുന്നിലേക്ക് ചെല്ലുന്ന നേരം അവിടെ ഞങ്ങളുടെ വാഹനം തടയപ്പെടുമ്പോൾ തടയപ്പെട്ട വാഹനത്തിൽ നിന്ന് ഞങ്ങളുടെ ഗൈഡ് ഇറങ്ങിപ്പോയി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡുകളൊക്കെ കൊടുത്തിട്ട് തിരിച്ചു വന്നിട്ട് വല്ലാതെ ദേഷ്യം പിടിച്ച് നിൽക്കുമ്പോൾ അദ്ദേഹത്തോട് വളരെ പതുക്കെ ചോദിക്കാനാവൂ. കാരണം പ്രത്യേകിച്ചും പലസ്തീനികളാണ്, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന പ്രകൃതിയാണ്. അങ്ങനെ പൊട്ടിത്തെറിക്കുക എന്ന് പറയുന്ന അവരുടെ സാമൂഹിക സാഹചര്യം നമ്മളത് മനസ്സിലാക്കണം. അതുകൊണ്ട് അദ്ദേഹത്തോട് അങ്ങനെ ചോദിക്കുമ്പോൾ അദ്ദേഹം ഒറ്റ കാര്യമാണ് എൻ്റെ ഹൃദയത്തെ സ്പർശിച്ച തൊട്ട ഒരു വലിയ കാര്യം അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ഞാൻ ഇവിടെ ജീവിച്ചു പോയ ഒരു തലമുറയുടെ ബാക്കിപത്രമായിട്ടുള്ള ഒരു സൈനിക ഓഫീസറുടെ മുമ്പിലാണ് എൻ്റെ ഐഡൻറ്റിറ്റി തെളിയിക്കാനും ആ കുന്നിലേക്ക് കയറാനും വേണ്ടി അനുവാദം ചോദിക്കാൻ ചെന്നു നിന്നിരുന്നെങ്കിൽ എനിക്ക് അഭിമാനമുണ്ടാകുമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, മറിച്ച് ഫിലിപ്പീനിൽ നിന്ന് വന്ന ഒരു ജൂതയായ, പിന്നെ മതം സ്വീകരിച്ചിട്ടുള്ള ജൂതമതം സ്വീകരിച്ച ഒരു ജൂത സ്ത്രീയുടെ മുമ്പിൽ ചെന്നു നിൽക്കാൻ എൻ്റെ പാരമ്പര്യം, എൻ്റെ കുടുംബ പാരമ്പര്യം, എൻ്റെ ജീവിതാനുഭവം, എൻ്റെ മുൻഗാമികൾ നടന്നുപോയ മണ്ണിൻ്റെ ഓർമ്മകൾ, ആ ഓർമ്മകൾക്ക് മുമ്പിൽ എനിക്ക് ദേഷ്യം വന്നു പോയതാണ് എന്നാണ് ആ സുഹൃത്ത് പറഞ്ഞത്. അതാണ് സത്യം, അതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിൻ്റെ കാരണം തൊള്ളായിരത്തി പതിനേഴിലെ ബാൽഫർ ഉടമ്പടിയാണ്. ആ ബാൽഫർ ഉടമ്പടിയിലൂടെ അവിടേക്ക് ആർക്കും, അതായത് ഈ പറയപ്പെടുന്ന ജൂത വിഭാഗത്തിൽപ്പെട്ട അങ്ങനെ മതം സ്വീകരിച്ചവരും അല്ലെങ്കിൽ അങ്ങനെ പരമ്പരയാ വിശ്വസിച്ചവരുമായിട്ടുള്ള ആളുകൾക്ക് ചെല്ലാൻ സാധ്യമാകുന്ന ഒരു ഉടമ്പടി അവിടെ ഉണ്ടാക്കപ്പെട്ടു. ലക്ഷക്കണക്കിന് വരുന്ന ജൂതന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നു. അവിടെ കഴിഞ്ഞുകൂടിയിരുന്ന സമാധാനത്തോടെ ജീവിച്ചിരുന്ന അറബികൾ, അറബികളെന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളാകുന്ന മഹാഭൂരിപക്ഷം വരുന്നവരും ക്രൈസ്തവ സഹോദരന്മാരും, ആ ക്രൈസ്തവ മുസ്ലിം സഹോദരന്മാർ അവിടെ വളരെ സമാധാനത്തോടെ ജീവിച്ചോടത്ത് നിന്നാണ് അതെല്ലാം തച്ചു തകർക്കുന്ന സാമ്രാജ്യത്തിൻ്റെ കുടില ബുദ്ധി പ്രവർത്തിച്ചതെന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഗാന്ധിജിയെ പോലെയുള്ള നൈതിക ബോധമുള്ള മനുഷ്യർ അവർ പറഞ്ഞല്ലോ, പലസ്തീൻ എന്ന് പറയുന്നത് അറബികളുടേതാണ്, Palestine belongs to Arabs. In the same sense, France belongs to French, Britain belongs to British. ബ്രിട്ടീഷുകാർക്ക് ഏതുപോലെയാണോ ബ്രിട്ടൻ, ഫ്രാൻസുകാർക്ക് ഏതുപോലെയാണോ ഫ്രാൻസ്, അതുപോലെ പലസ്തീൻ അറബികളോട് തന്നെയാണ്. അവർക്കുമേൽ മറ്റൊന്ന് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് it is inhuman, അത് മനുഷ്യത്വരഹിതമായ ഏർപ്പാടാണ് എന്ന് ഗാന്ധിജി പറയുന്നത് കാണാം. ഞാൻ ആ ചരിത്രത്തിലേക്കല്ല പോകുന്നത്, മറിച്ച് ഈ ഒരു ബോധ്യത്തിലേക്ക് വരാൻ വേണ്ടിയാണ്. അതായത് എന്താണോ ലോറൻസ് ചെയ്തു വച്ചത്. ലോറൻസ് വളരെ കൃത്യമായി ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. അതായത് അറബികളെ എങ്ങനെയൊക്കെ ശരിയാക്കിയെടുക്കണം, അവരെ എങ്ങനെയൊക്കെ കുഴപ്പത്തിലാക്കണം. If the Arab nation assist England in this war that has been forced upon us by Turkey, England will guarantee that no internal intervention takes place in Arabia. അതൊക്കെ വല്ലാത്ത കൊതിപ്പിക്കലാണ്. ഈ കൊതിപ്പിക്കലൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ട്. നമ്മൾ നിങ്ങൾ നമ്മളെ സഹായിച്ചാൽ നമ്മൾ നിങ്ങളെ സഹായിച്ചോളാം എന്ന് പറയുന്ന അത്തരം ശത്രുവിൻ്റെ ചിരി, ആ ചിരി കാണാതെ പോകണ്ട, ആ ചിരി കാണണം. പരിശുദ്ധ ഇസ്ലാമിനെ പച്ചയായി അതിനെ നിഷേധിക്കുകയും ശരീഅത്തിന്റെ പാഠങ്ങളെയും ശരീഅത്തിന്റെ സ്വഭാവത്തെയും പച്ചയായി വലിച്ചു കീറുകയും ചെയ്യുന്നവർക്ക് ആദരം കൊടുക്കുന്നതല്ല നീതി, അതല്ല ശരിയും. അങ്ങനെയല്ല ദീൻ നടക്കേണ്ടത്, അങ്ങനെ നടക്കുന്നതല്ല ദീൻ, അങ്ങനെ നടക്കുന്ന രീതിയല്ല പരിശുദ്ധ ദീനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നമുക്ക് സംഭവിക്കുന്ന ഇത്തരം ഒരു സ്വഭാവത്തെ, ഇത്തരം ഒരു അപജയത്തെ സ്വയം വിശകലനം ചെയ്യാൻ. ആത്മവിശകലനം കൊണ്ട് എന്താ സംഭവിക്കുക? ആത്മവിശകലനങ്ങൾ നടക്കണ്ടേ? ആത്മവിശകലനങ്ങൾ എന്ന് പറയുന്നത് സമുദായത്തിൻ്റെ നേതൃത്വവും അനുയായികളും നടത്തേണ്ട പണി തന്നെയാണ്. അവനവന് തിരിച്ചറിവുണ്ടാകണം. അവനവൻ്റെ തിരിച്ചറിവിൻ്റെ ആത്മവിശകലനങ്ങളിൽ നിന്ന് എന്തു സംഭവിച്ചു എന്നതിനെക്കുറിച്ച്, എന്തു സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ചരിത്രത്തിൻ്റെയും കൂടി ഉൾബലത്തോടെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് ഈ പറയുന്ന വാക്കുകൾ നിങ്ങൾ ചിന്തിക്കണം.